നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തിലെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിലെ ഏറ്റവും നല്ല മാസമായിരിക്കും ഈ വരുന്ന ഏപ്രിൽ മാസം എന്നാണ് കാണുന്നത്. കാരണം ചന്ദ്രലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും സാമ്പത്തികമായ നല്ല വർധനവിനും മാനസികമായിട്ടുള്ള വളരെ സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്ന സമയമാണ്. കാരണം കർമാധിപതി രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. ഉച്ചബലവാനായിട്ടാണ് രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ദൈവാധീനം പൂർണ്ണമാണ്. അതിനോടൊപ്പം ലഗ്നത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ഗീതപ്രിയോ രജരക്ത പരിസശ്രീ സദ്വസ്രഭൂഷണയുധോ വിഷയോപഭോക്ത എന്ന് പറയുന്ന പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ഈ മാസം കിട്ടുന്നുണ്ട്. അപ്പം മാളവയോഗം കിട്ടുന്നത് കാരണം കൊണ്ട് തന്നെ ഭൗതികമായിരിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ അവിടെ ബുധന് നീചഭംഗ ചക്രവർത്തി യോഗം വന്നിട്ടുണ്ട്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നാലാം ഭാവാധിപത്യം വഹിച്ച് ലഗ്നത്തിൽ നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണമുണ്ട് ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിലെ രേവതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്ന പറഞ്ഞാൽ ഒരു തടസ്സം ആദ്യം എന്ത് കാര്യങ്ങൾക്കും ഉണ്ടാവും. അതിന് ശേഷമാണ് അനുകൂലാവസ്ഥ വരുന്നത്. വാഹനം മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. പുതിയ വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വീട് മോടി പിടിപ്പിക്കാനും വീട് നിർമ്മാണത്തിനും യോഗമുള്ള സമയമാണ്. കലാപരമായിരിക്കുന്ന മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവർക്കൊക്കെ പ്രശസ്തി കിട്ടാനായിട്ട് യോഗമുള്ള മാസമാണ്. നാല് പേരറിയപ്പെടുന്ന രീതിയിൽ കീർത്തി കേൾക്കാനായിട്ട് സാധിക്കുന്ന മാസമാണ്. നല്ല നല്ല ചിന്തകളും ആ ചിന്തിക്കുന്ന അനുസരിച്ച് ഉള്ള പ്രവർത്തനം കൊണ്ട് നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകും. കുടുംബക്കാരുമായിട്ടും ബന്ധക്കാരുമായിട്ട് ബന്ധപ്പെട്ടവരും ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കാനും മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും യോഗമുള്ള സമയമാണ്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, വിനോദയാത്രകൾ സംഘടിപ്പിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ ഭൗതികമായിരിക്കുന്ന ഈ രീതിയിലുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുമെങ്കിലും അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. വരുമാനത്തിൽ നല്ല വർധനവിന് യോഗമുള്ള മാസമാണ്. അതിനോടൊപ്പം തന്നെ ചെലവും കുറച്ച് വർദ്ധിക്കും. കാരണം 12-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്.
ആ ചൊവ്വ ശനിയുടെ ശത്രുവാണ്. അപ്പോൾ അവിടെ ഒരു അഗ്നിമാർദ്ദ യോഗം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ധനം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു യോഗമാണത്, ശ്രദ്ധിക്കണം. കളവ് പോവുക, കൈവശം വന്നു പോവുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ധനം സംബന്ധമായിട്ട് യോഗമുള്ളത് കാരണം കൊണ്ട് അങ്ങനെ വരാതിരിക്കാനായിട്ടുള്ള മുൻകരുതലുകളൊക്കെ എടുക്കുന്നത് നന്നായിരിക്കും. അനാവശ്യമായിട്ടുള്ള ചിലവ് വരാതിരിക്കുക. അതുപോലെ തന്നെ ലോണ്, അതുപോലെ എന്തെങ്കിലും ബാധ്യതകൾ വരുത്തി വയ്ക്കാതെ ഇരിക്കുക. കാരണം 12 നിൽക്കുന്ന ശനി രണവാൻ എന്ന് പറയുന്നൊരു യോഗത്തെ ചെയ്യുന്ന കാരണം കടക്കാരൻ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കുന്നത് കാരണം ബാധ്യതകൾ കൊണ്ട് മാനസികമായിട്ട് സ്വസ്ഥത കുറവുണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും വേണം. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്താ മറ്റുള്ളവർക്ക് അറിയാത്ത കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. എന്നാൽ സംസാരത്തിൽ ദേഷ്യം, എടുത്തുചാട്ടം മുതലായിട്ടുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സംസാര സംബന്ധമായിട്ട് ശത്രുത വരാനുള്ളൊരു സാധ്യത കൂടുതലായിട്ടുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുക. നല്ല പ്രാർത്ഥന ഉണ്ടാകുക. എന്നാൽ ഈ മാസം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.